ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ വിക്രം ഇപ്പോൾ ആകെ കലി പൂണ്ട് നടക്കുകയാണ്. തന്റെ അച്ഛൻ എവിടേക്കെന്നില്ലാതെ പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ രാജപ്പനാണെങ്കിൽ തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ലക്ഷങ്ങളാണ് അച്ഛൻ വാങ്ങിയിട്ടുള്ളത്, അതും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വന്ന് അയാൾ കൊട്ടുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് അയാളുടെ വീട്ടിൽ തന്നെ കക്കാൻ കയറാമെന്ന് തന്നെയാണ് വിക്രം വിചാരിക്കുന്നത്. അങ്ങനെ അയാളുടെ വീട്ടിൽ കയറുകയും അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ പുറകിൽ, അതായത് നമ്മുടെ ഗംഗപ്രസാദ് ജയിലിലായതും അതുപോലെ ഗംഗപ്രസാദിനെ തല്ലി ചതച്ചതൊക്കെ അറിയുന്നുണ്ട് വിക്രം. അതെന്തായാലും കിരണാണെന്ന് സത്യം തിരിച്ചറിയുന്നില്ല. അത് ഇപ്പോഴും കിരൺ തളർന്ന് കിടക്കുകയാണെന്ന് തന്നെയാണ് വിക്രവും കൂട്ടുകാരും അതുപോലെ തന്നെ രാഹുലും ശാരിയും സരയും മനോഹറൊക്കെ വിചാരിക്കുന്നത്. അടുത്തൊരു പണി കൂടി അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം മാത്രമേ നമ്മുടെ നമ്മുടെ കിരൺ ആ ഒരു കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കുകയുള്ളൂ. കാർത്തികയുടെ അരികിലേക്കായി വിക്രം ചെല്ലുകയാണ്. അങ്ങനെ വിക്രവും കാർത്തികയും തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് കാർത്തികയ്ക്കാണെങ്കിൽ തലയ്ക്ക് ബ്രെയിനിൽ നല്ല പ്രശ്നങ്ങൾ ക്ഷതമൊക്കെ ഏറ്റിട്ടുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് അവളുടെ തലയ്ക്കടിക്കുകയാണ് വിക്രം. വലിയൊരു ഇരുമ്പ് വടി കൊണ്ട് തന്നെയാണ് അവളുടെ തലയ്ക്കടിച്ച് വീഴ്ത്തുന്നത്. അങ്ങനെ ആ ഒരു വീഴ്ചയിൽ അവൾ ബോധം കെട്ട് അവിടെ കിടക്കുകയാണ്. അവൾ ഒരു പക്ഷേ അവൾ മരണത്തിലേക്ക് തന്നെ കീഴടങ്ങുന്ന ഒരവസ്ഥയിലാണ് കാണുന്നത്. എന്തായാലും വിക്രം നല്ല സന്തോഷത്തിലാണ്. വേഗം തന്നെ അവിടെ നിന്നും ഒളിവിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അധിക നാൾ ഒളിവിലിരിക്കാനൊന്നും നമ്മുടെ വിക്രത്തിന് സാധിക്കുന്നില്ല. വിക്രത്തിനെ കൈയോടുകൂടി പിടികൂടുന്നുണ്ട് കല്യാണിയും കിരണും എല്ലാവരും ചേർന്ന്. അതിനുശേഷം നമ്മുടെ കിരൺ വിക്രത്തിനെ നല്ല രീതിയിൽ അടിച്ച് ചമ്മന്തിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന വിക്രത്തിനെ ഇനി ജയിലിൽ അടയ്ക്കുക തന്നെയാണ് അടുത്തൊരു പരിപാടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവനെ ജയിലിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ മനോഹർ ആണെങ്കിൽ ആകെ പെട്ട് കിടക്കുകയാണ്. സരയുവിന്റെ അരികിൽ നിന്നുള്ള സ്വർണവും പണമൊക്കെ വാങ്ങി തന്റെ കൈക്കലാക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നും രക്ഷപ്പെടാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. അടുത്ത കൂട് തേടാനായിട്ട് അവൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു തന്ത്രപ്പാടിൽ ഇങ്ങനെ നടക്കുകയാണ്. രാഹുൽ ഇവനെ എങ്ങനെ ഒഴിവാക്കുമെന്ന് ആലോചിച്ച് അവരും നടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മനോഹറിന് ഉടനെ തന്നെ അടുത്തൊരു പെണ്ണിനെ കിട്ടുന്നുണ്ട്. അതിനിടയിൽ ആ ഒരു പെണ്ണിനെ അവൻ വല ചുറ്റി പിടിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ സരയു ആണെങ്കിൽ ആ സത്യം നേരിൽ കണ്ട് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. സരയു മനോഹറും മറ്റൊരു പെണ്ണും കൂടി ഇരിക്കുന്ന ഒരു കാഴ്ച കണ്ട് അവളുടെ ഹൃദയം മനസ്സ് തകർന്നു പോവുകയാണ്. എന്തായാലും ഈയിടെയായിട്ട് സരയുവിന് നല്ല ടെൻഷനുണ്ട്. സരയുവിന് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ മനോഹറിനെ പറ്റി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു അന്വേഷണത്തിന് പുറകെ പോകുന്നതും അതുപോലെ തന്നെ ആ സത്യം നേരിൽ കാണുകയും ചെയ്യുന്നത്. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. Okay friends, bye, thank.